കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹാവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവമൊരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. എബ്രാ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നമ്മുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിക്കുവാൻ കഴിവുള്ള ഒരു മഹാപുരോഹിതനെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ ഞങ്ങളുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിവുള്ള മഹാപുരോഹിതൻ. ഈ മഹാപുരോഹിതൻ മറ്റാരുമല്ല, മരണത്തെ ജയിച്ച് സ്വർഗോന്നതങ്ങളിലേക്ക് കയറി നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ സദാ പക്ഷവാദം കഴിക്കുന്ന നമ്മുടെ കർത്താവത്രേ. നമുക്കായി ജീവിക്കുന്ന നമ്മുടെ കർത്താവത്രേ. നമ്മുടെ ജീവിതത്തിന്റെ യാത്രകളിൽ എന്താണ് ഈ ബലഹീനത? ഭാരങ്ങളായിരിക്കാം, ചിന്താകുലങ്ങളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, മറ്റു പലവിധമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം ഈ ജീവിത യാത്രകളിൽ. എന്നാൽ ഇവിടൊക്കെ നമ്മെ സഹായിപ്പാൻ കർത്താവ് നമുക്ക് വേണ്ടി ഉയരത്തിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാൻ, ചിന്താകുലങ്ങളെ പരിഹരിക്കുവാൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ കഴിവുള്ള ഒരു കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അതാണ് നമ്മുടെ പ്രത്യാശ, അതാണ് നമ്മുടെ വിശ്വാസം. ജീവിതത്തിൽ നേരിടുന്ന പ്രയാസ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമുക്ക് ധൈര്യം നൽകുന്നത് എനിക്കായി യേശു ജീവിക്കുന്നു, നമുക്കായി യേശു ജീവിക്കുന്നു എന്നുള്ളതാണ്. അതേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഇഹലോകത്തിലെ ആയിരുന്ന ശുശ്രൂഷകളെ കുറിച്ച് നാം സുവിശേഷങ്ങളിൽ പഠിക്കുമ്പോൾ കർത്താവ് രോഗികളിൽ മനസ്സലിഞ്ഞു. മനസ്സലിഞ്ഞിട്ട് മാറിപ്പോവുകയല്ല, രോഗികളെ സൗഖ്യമാക്കി. കാഴ്ചയില്ലാത്തവരെ കണ്ട് കടന്നു പോകുന്ന യേശുവല്ല. ദാവീദ് പുത്ര മനസ്സലിയണമേ നിലവിളിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ കണ്ണിനെ തൊട്ട് സൗഖ്യമാക്കിയ യേശു.
സമൂഹത്തിൽ സ്ഥാനമില്ലാത്ത കുഷ്ഠരോഗികൾ കർത്താവരെ തൊട്ടു വാക്കിനാൽ കർത്താവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. വിശന്നവരെ കണ്ട് യേശു മനസ്സലിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തകർക്കപ്പെട്ട ജീവിതങ്ങളെ കർത്താവിനോട് മനസ്സലിഞ്ഞ് അവരുടെ ബലഹീന മേഖലകളെ കർത്താവ് പരിഹരിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ വിഷയങ്ങൾ എന്താകുന്നു? രോഗമോ ദുഃഖമോ കഷ്ടമോ പ്രതിസന്ധികളോ എന്തായാലും വിടുവിക്കുവാൻ കഴിവുള്ള കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവ് ഒരു ശമരിയാക്കാരന്റെ കഥ പറഞ്ഞതായി ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പുരോഹിതനെയും ലേവ്യനെയും അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു മനുഷ്യൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. കള്ളന്മാർ അവന്റെ വസ്ത്രം അഴിച്ചു മാറ്റി അവനെ മുറിവേൽപ്പിച്ചു, അർത്ഥപ്രാണനായി വിട്ടേച്ചു പോയി എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളവരെ സഹായിക്കുവാൻ പുരോഹിതനും ലേവ്യനുമൊക്കെ അവിടെ ശുശ്രൂഷകൾ ചെയ്യേണ്ടതാണെങ്കിലും ആ മനുഷ്യനെ വിട്ടിട്ട് അവർ പോയി എന്ന് കാണുന്നു. കുറച്ച് സമയങ്ങളൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മുറിവിലൂടെയുള്ള രക്തമൊഴുകി ആ മനുഷ്യൻ മരിപ്പാൻ സാധ്യതയുണ്ട്. ഇതാരെ കാണിക്കുന്നു? ഇതൊക്കെ നമ്മുടെ ജീവിതത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ ജീവിതം തകർക്കപ്പെട്ട ജീവിതം, മുറിവേറ്റ നമ്മുടെ ജീവിതം, അല്പസമയം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്രാണൻ പോകുന്ന നമ്മുടെ ജീവിതം. എന്നാൽ ഒരു കരുണാമയൻ അതുവഴി വരുന്നു എന്ന് കാണുന്നുണ്ട്. അവൻ കടന്നു വന്നിട്ട് അവനോട് മനസ്സലിഞ്ഞു, അവന്റെ അടുക്കലെത്തി എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടി. എത്രയോ പ്രാവശ്യം നമ്മുടെ കർത്താവ് നമ്മുടെ മുറിവുകളെ കെട്ടി. നമ്മുടെ യേശു നമ്മുടെ മുറിവുകളെ കെട്ടുന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഭൂമിയിൽ ഒരു ജീവിതം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. യേശു മുറിവിനെ കെട്ടി, തൻ്റെ വാഹന മൃഗത്തിൽ അവനെ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മളെ അറിയേണ്ടവർ അറിയാതെ ഇരിക്കുമ്പോൾ, സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കാതിരിക്കുമ്പോൾ, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരിക്കുമ്പോൾ, ജീവിതത്തിന്റെ തകർന്ന മേഖലകളിൽ ഒരാശ്വാസം പകരുവാൻ ആരുമില്ലാതിരിക്കുമ്പോൾ നമ്മുടെ യേശു ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്നു.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം ഏത് സാഹചര്യത്തിലായിരിക്കുന്നു? നിങ്ങൾ മുറിവേറ്റവരാണോ? നിങ്ങൾ തകർന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ എന്താണ്? ഇതിനെ പരിഹരിക്കുവാൻ കഴിവുള്ള കർത്താവ് ജീവിക്കുന്നു എന്നുള്ളതാണ്. എനിക്കാരുമില്ല എന്ന് പറയരുത്. ആകാശത്തിലൂടെ കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നമ്മളോട് സഹതാപം കാണിക്കുവാൻ, നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നമ്മളെ ഉയർത്തുവാൻ, നമുക്ക് വേണ്ടി വഴികളെ തുറന്നു തരുവാൻ കഴിവുള്ള കർത്താവ് നമുക്ക് വേണ്ടി ഉയരത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ്റെ അടുക്കിലേക്ക് നാം ചെല്ലുക. ഭാരങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. പരിഹാരം അവൻ്റെ പക്കലുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ വിഷയങ്ങളിൽ നമ്മളെ സഹായിപ്പാൻ കഴിവുള്ള ഒരു കർത്താവുണ്ട്. അവൻ്റെ അടുക്കിലേക്ക്, ആ കൃപാസനത്തിന്റെ അടുക്കിലേക്ക് സഹായിപ്പാൻ കഴിവുള്ള, രക്ഷിക്കുവാൻ കഴിവുള്ള, ഉയർത്തുവാൻ കഴിവുള്ള ആ കൃപാസനത്തിന്റെ അടുക്കിലേക്ക് തക്ക സമയത്ത് കൃപ പ്രാപിക്കുവാൻ നാം അടുത്ത് ചെന്നാൽ അവൻ നമ്മളെ സഹായിക്കുന്ന കർത്താവാണ്. അവൻ്റെ കരങ്ങളിൽ സമ്പൂർണമായി സമർപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മനസ്സലിയുള്ള ഒരു കർത്താവ്, ജീവിതത്തെ പരിഹരിക്കുവാനുള്ള കർത്താവ് സ്വർഗത്തിൽ ജീവിക്കുന്നതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നിന്റെ കരുണ, നിന്റെ സഹായം നിന്റെ ജനത്തിന് കൊടുത്ത് അവരെ അനുഗ്രഹിക്കുമാറാകണമേ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ചെറിയ വചനങ്ങളാൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ kk samuel.